നാല് ഭാഗത്തായിട്ട് അടിയാണോ?
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം നമ്മളിന്ന് കുഴിമന്തി കഴിക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി ഷവായ കുഴിമന്തി. ഇതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥലമൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മളുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയന്മാരുണ്ട്, അനിയൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്. അമ്മ ഇതുവരെ കുഴിമന്തി കഴിച്ചിട്ടില്ല. എന്നാൽ പിന്നെ നമുക്ക് കുഴിമന്തി കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോയി. കുഴിമന്തി മാത്രമല്ല, നല്ല കിടിലൻ ഷവായ, കുബൂസ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ കാട്ടാക്കട കിള്ളിയിലുള്ള മൈമൂൺസ് എന്ന് പറയുന്ന പുതിയൊരു റെസ്റ്റോറൻ്റാണ്. തുടങ്ങിയിട്ട് കുറേ ദിവസം ആയി, പക്ഷേ നമ്മളിവിടെ കയറി ഇതുവരെ food കഴിച്ചിട്ടില്ല. നല്ല കിടിലൻ ആംബിയൻസും ലൈറ്റ് അറേഞ്ച്മെൻറ്റും വെള്ളച്ചാട്ടമൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു സ്ഥലം. ഫോട്ടോ എടുക്കാനൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നുകൊണ്ട് പിള്ളേർക്കൊക്കെ വെള്ളച്ചാട്ടവും കണ്ട് അങ്ങനെയൊക്കെ ഇരിക്കാം. അപ്പോൾ നമ്മൾ പോയതിൻ്റെ അന്ന് ആ, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ആ, കഴിഞ്ഞ് നമ്മൾ കയറി കഴിഞ്ഞതിന് ശേഷം കുറേ തിരക്കൊക്കെ വന്നു. ആദ്യം തന്നെ അവിടെ പോയി നമ്മൾ അതിൻ്റെ ഇതാണ് അതിൻ്റെ അകത്തെ ഒരു സെറ്റപ്പ്. കൊള്ളാം, നല്ല രസമൊക്കെ ഉണ്ട്. ആ, നല്ല കിടിലൻ ഒരു വൈബിലിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലം. എല്ലാം നല്ല വൃത്തിക്ക് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം. പോയിട്ട് നമ്മൾ അതിൻ്റെ മെയിൻ ഹാളിലുള്ള ഒരു സ്ഥലത്താണ് ആദ്യം നമ്മൾ ഇരുന്നത്. പിന്നെ നമ്മളിരുന്നുകൊണ്ട് ഡിസ്കഷൻ ആയിരുന്നു, ഇവിടെ ഇരിക്കേണ്ട എ സി റൂമിലോട്ട് പോകാമെന്ന്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഇരിപ്പിടം മാറ്റി നേരെ എ സി റൂമിലോട്ട് വന്നപ്പോൾ അതിനകത്തുള്ള ഒരു അക്വേറിയമാണ്. വെള്ളം ചെറിയ കലങ്ങലുണ്ട്. ചോദിച്ചാൽ പറഞ്ഞ് അവർ മാറ്റിയതേ ഉള്ളൂ, റെഡിയായിട്ട് വരാൻ സമയമെടുക്കുമെന്ന്. ഓക്കെ, അതെന്താ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത കുഴിമന്തിയും ഷവായയും കുബൂസും എല്ലാം വന്നു, നമ്മൾ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ കുഴിമന്തിയൊക്കെ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അമ്മ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അവർ കഴിച്ചിട്ട് ചോദിക്കുകയാണ്, ഇതാണ് ആ കുഴിമന്തി, നിനക്കാളും ബിരിയാണി മതി എന്നാണ് അവർ പറയണേ. എന്തായാലും അവർക്ക് ഇഷ്ടപ്പെട്ടു. സംഭവം കൊള്ളാം, നല്ല അടിപൊളി ടേസ്റ്റുള്ള, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലൻ കുഴിമന്തിയും ഷവായിയൊക്കെ ആയിരുന്നു. നല്ല പൂ പോലത്തെ ഷവായി എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. നമ്മളെ അങ്ങനെ ഒരു ദിവസം ഒഴിവ് ദിവസത്തിൽ കയ്യിൽ കുറച്ച് പൈസ ഇങ്ങനെ മിച്ചം ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു കുഴിമന്തി കഴിച്ച് കളയാന്ന്, അത്രയേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ കഴിക്കാൻ താല്പര്യമുള്ളവരെ നമ്മുടെ മൈമൂൺസിലോട്ടൊക്കെ വന്നൊന്ന് കഴിച്ച് നോക്കുക. കിടിലൻ ഒരു സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. പിന്നെ വെളിയിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും ഇങ്ങണ്ട അടിപൊളി ഒരു വെള്ളച്ചാട്ടവും സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കാൻ ചാൻസ് ഇല്ല. ഇത് നാളത്തേക്ക് പൊരിക്കാനുള്ള മീനായിരിക്കും, അത് ലൈവായിട്ട് പൊരിച്ച് തരുമെന്നൊന്നും അറിഞ്ഞൂടാ. എങ്കിലും ആ, നല്ല സെറ്റപ്പാണ് കേട്ടോ. നമ്മുടെ കാട്ടാക്കടയിൽ വിസ്മയ ആണ് ഒരു അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു കിടിലൻ റെസ്റ്റോറൻറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൈമൂൺസ് തന്നെ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.